പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ ഒന്നിച്ച് വിവിധ സംഘടനകൾ. രാജ്യം തകർച്ചയുടെ വക്കിലെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. പാകിസ്ഥാനിൽ ഭരണകൂടത്തിനെതിരെ, പ്രത്യേകിച്ച് സൈന്യത്തിനെതിരായുള്ള അമർഷം അതിവേഗം വളർന്നുവെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപങ്ങളെ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. അടുത്തിടെ ഗാസ സമാധാന കരാറിനെ പ്രതിഷേധിച്ച തെഹ്രീക്കെ ലബ്ബൈക്ക് പാകിസ്ഥാൻ എന്ന സംഘടനയിലെ അംഗങ്ങളെ പാക് സുരക്ഷാ സേന ക്രൂരമായി അടിച്ചമർത്തിയതോടെ ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ പാകിസ്ഥാൻ ഭരണകൂടത്തിന് ആശങ്കകൾ വർദ്ധിച്ചിരിക്കുകയാണ്. മുരിദ്കെയിൽ പ്രതിഷേധിച്ചുകൊണ്ടിരുന്ന നാൽപ്പത് ടി എൽ പി പ്രവർത്തകരാണ് സുരക്ഷാ സേനയുടെ നടപടിയിൽ കൊല്ലപ്പെട്ടത്. ഇതിനെതിരെ ഒക്ടോബർ പതിനേഴിന് ലാഹോറിലെ ദാദാ ദർബാറിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ടി എൽ പി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഫ്ഗാൻ താലിബാൻ ടി എൽ പിയുമായി ബന്ധപ്പെട്ട് പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിലവിൽ അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം മോശമായി തുടരുന്ന സമയത്താണ് പാകിസ്ഥാന്റെ ആഭ്യന്തര വിഷയത്തിൽ താലിബാൻ ഇടപെടുന്നത്. ടി എൽ പിക്ക് പിന്തുണയുമായി മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലുമുള്ള പ്രശ്നങ്ങൾ. ബലൂചിസ്ഥാൻ നാഷണലിസ്റ്റ് ആർമി, തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്നീ ഭീകര സംഘടനകൾ പാക് സൈന്യത്തെ ലക്ഷ്യമിട്ട് ഒട്ടേറെ ആക്രമണങ്ങളാണ് തുടർച്ചയായി നടത്തുന്നത്. അടുത്തിടെ പാക് അധീന കാശ്മീരിലും ഭരണകൂടത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. പി ഒ കെയിലും മുരിദ്കെയിലും പ്രക്ഷോഭങ്ങളെ പാക് ഭരണകൂടം സൈനിക നേതൃത്വവും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. ഇതിലൂടെ പ്രക്ഷോഭങ്ങൾ താൽക്കാലികമായി ശമിച്ചെങ്കിലും പാകിസ്ഥാൻ ആശങ്കപ്പെടാൻ ഏറെയുണ്ട്. എല്ലായ്പ്പോഴും ഇത്തരത്തിൽ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാകില്ല. താമസിയാതെ ഒരു തകർച്ചാ ഘട്ടം വരും. അസംതൃപ്തരായ ഈ ശബ്ദങ്ങളെല്ലാം ഒന്നിക്കുന്ന സാഹചര്യത്തെ ഭരണകൂടത്തിന് നേരിടേണ്ടി വരുമെന്ന് സുരക്ഷാ വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. T L P, T T P, B L A പോലുള്ള സംഘടനകൾ മാത്രമല്ല, പാകിസ്ഥാനിലെ സാധാരണക്കാരും രാജ്യത്തെ അവസ്ഥയിൽ രോഷാകുലരാണെന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഇമ്രാൻഖാനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതും അറസ്റ്റ് ചെയ്തതും ജനങ്ങൾക്കിടയിൽ അമർഷത്തിനിടയാക്കിയ പ്രധാന സംഭവമാണ്. ഇതിനു പുറമെയാണ് വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ ജനങ്ങൾക്ക് ഭരണകൂടത്തിനോടുള്ള അതൃപ്തി വളർത്തുകയാണ്. പാകിസ്ഥാനിൽ വലിയൊരു കൊടുങ്കാറ്റ് രൂപം കൊള്ളുന്നുവെന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. അഫ്ഗാൻ താലിബാൻ ടി എൽ പിയുമായി ബന്ധപ്പെട്ടതോടെ എല്ലാ ഭരണകൂട വിരുദ്ധ ശക്തികളും പാകിസ്ഥാൻ സർക്കാരിനെതിരായ പോരാട്ടത്തിൽ ഒന്നിക്കുമെന്നതിന്റെ സൂചനയാണിതെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. അനുയോജ്യമായ സമയം വന്നാൽ പാകിസ്ഥാനിൽ സംഭവിക്കാൻ പോകുന്നത് പ്രക്ഷോഭമോ സായുധ കലാപമോ ആയിരിക്കാമെന്നാണ് സൂചന. ജനങ്ങൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്നതിന്റെ വക്കിലാണെന്നാണ് റിപ്പോർട്ടുകൾ. പ്രതിഷേധങ്ങൾ അടിച്ചമർത്തൽ സൈന്യം ബലം പ്രയോഗിക്കുകയോ വെടിവെപ്പ് നടത്തുകയോ ചെയ്താൽ അത് അത് എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമാകും. ടി ടി പിയുടെയും ബി എൽ എയുടെയും ആക്രമണങ്ങൾ മൂലം പാക് സൈന്യത്തിന് ആത്മവീര്യം കുറഞ്ഞിരിക്കുന്ന സമയമാണിത്. ഇതിനു പുറമെയാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളും വർദ്ധിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രശ്നങ്ങൾ ഇന്ത്യക്കും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നതിനാലാണ് ജാഗ്രത പാലിക്കുന്നത്. അതേസമയം അഫ്ഗാൻ താലിബാൻ സൈനിക പോസ്റ്റുകൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായതായും ടാങ്കുകൾ തകർന്നതായും അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായുള്ള P T V news report ചെയ്തു. കുറം സെക്ടറിൽ അഫ്ഗാൻ താലിബാന്റെ മറ്റൊരു പോസ്റ്റും ടാങ്കറും നശിപ്പിക്കപ്പെട്ടതായും തുടർന്ന് ഷംസാദർ പോസ്റ്റിലെ നാലാമത്തെ ടാങ്ക് പൊസിഷനും ആക്രമിക്കപ്പെട്ടതായുമാണ് ഇവർ വ്യക്തമാക്കുന്നത്. പാക് സൈന്യം ജനവാസ കേന്ദ്രങ്ങളിൽ ഷെല്ലാക്രമണം നടത്തിയെന്നും ആളുകൾ വീട് വിട്ട് പലായനം ചെയ്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഫിറ്റ്ന അൽ ഖവാരിജിന്റെ ഒരു പ്രധാന കമാൻഡർ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടതായും വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇവർ പറയുന്നു. അതേസമയം പ്രകോപനമില്ലാതെ അഫ്ഗാൻ സേനയാണ് ആദ്യം വെടിയുയർത്തിയതെന്നും തിരിച്ചടിക്കാൻ നിർബന്ധിതരായതെന്നും പാക് സർക്കാർ നിയന്ത്രിത മാധ്യമങ്ങൾ ആവശ്യപ്പെട്ടു. പാക് അഫ്ഗാൻ അതിർത്തിയിലെ സമീപകാലങ്ങളായി നിരന്തരം ഏറ്റുമുട്ടൽ നടക്കുന്ന മേഖലയാണിത്. ഈ സംഭവ വികാസങ്ങളെക്കുറിച്ച് വിദേശകാര്യ സെക്രട്ടറി അംബാസിഡർ അംനം ബലൂച്ച് ഇസ്ലാമാബാദിലെ റെസിഡന്റ് അംബാസിഡർമാർക്ക് സമഗ്രമായ ഒരു വിശദീകരണം നൽകിയതായി ചൊവ്വാഴ്ച വിദേശകാര്യ ഓഫീസ് അറിയിച്ചു. അഫ്ഗാൻ താലിബാൻ സേന പാകിസ്ഥാൻ അതിർത്തി പോസ്റ്റുകളിൽ ആക്രമണം നടത്തിയതായും ഇരുപത്തിമൂന്ന് സൈനികർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് അറിയിച്ചു. പാകിസ്ഥാൻ തിരിച്ചടിയിൽ ഇരുന്നൂറിലധികം അഫ്ഗാൻ തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്ന് ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് പറഞ്ഞു. ആക്രമണം ഒരു പ്രതികാര നടപടിയാണെന്ന് കാബൂൾ അവകാശപ്പെട്ടു. കഴിഞ്ഞയാഴ്ച പാകിസ്ഥാൻ അഫ്ഗാൻ മണ്ണിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ആരോപിച്ചു. ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് തീവ്രവാദ ഗ്രൂപ്പുകൾ അഫ്ഗാൻ പ്രദേശം ഉപയോഗിക്കുന്നത് നിർത്തണമെന്നും പാകിസ്ഥാൻ താലിബാൻ സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Karma News.